അസ്സലാമലൈക്കും, അച്ചൂസ് ടൈമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുക്കിങ്ങിന്റെയോ ട്രാവൽ വ്ളോഗോ ഒന്നുമല്ല. നമ്മൾ പുതിയ മൺചട്ടി വാങ്ങിയിട്ട് പെട്ടെന്ന് എങ്ങനെയാണ് ഒറ്റ ദിവസം കൊണ്ട് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് മയക്കിയെടുക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. നാട്ടിലൊക്കെ ആണെങ്കിൽ വിറകടുപ്പിൽ 3 ദിവസമൊക്കെ കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിട്ടും ഉമിയിട്ടിട്ടും അങ്ങനെ പലതരത്തിൽ ചട്ടി മയക്കിയെടുക്കാറുണ്ട്. പക്ഷേ വില്ലയിലും ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നതും പിന്നെ പുറത്തൊക്കെ താമസിക്കുന്നവർക്ക് അതൊട്ടും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഒറ്റ ഒരു ദിവസം കൊണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് ഈ ഒരു ചട്ടി മയക്കിയെടുക്കാം. ഞാനിതിപ്പോൾ ഒരു വർഷം മുൻപ് നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് കൊണ്ടുവന്നിട്ടുള്ള ചട്ടിയായിരുന്നേ. സത്യം പറഞ്ഞാൽ എന്നോട് മറന്നേ പോയിട്ടുണ്ടായിരുന്നേ ഈ ഒരു ചട്ടിയുള്ള കാര്യം. പെട്ടെന്ന് ഓർമ്മ വന്നിട്ട് എടുത്ത് നോക്കിയപ്പോഴാണ് നല്ല സേഫായിട്ട് നാട്ടിൽ നിന്ന് വരുമ്പം പാക്ക് ചെയ്തിട്ടുള്ള അതേപോലെ തന്നെ ഷെൽഫിൽ കിടക്കായിരുന്നേ ഈ ഒരു മൺചട്ടി. ഇങ്ങനെയുള്ളവരുണ്ടോ എന്തെങ്കിലും സാധനം വാങ്ങി വെച്ചിട്ട് മറന്നു പോകുന്ന ആൾക്കാർ? ഞാൻ ആ ടൈപ്പാന്നേ. കുറേ കഴിഞ്ഞാലൊക്കെയാണ് എനിക്ക് ഇങ്ങനൊരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ എന്നുള്ള ഒരു ഓർമ്മ വരിക. അപ്പോൾ അങ്ങനെ ഓർമ്മ വന്നിട്ട് എടുത്തിട്ടുള്ള മൺചട്ടി നമുക്കൊന്ന് മയക്കിയെടുത്താലോ. ആദ്യം തന്നെ നമ്മളിത് നല്ലോണം ഒന്നങ്ങ് കഴുകിയെടുക്കണേ. ആദ്യം വെള്ളത്തിലൊന്നങ്ങ് കഴുകിയെടുത്തതിന് ശേഷം ഇതിലോട്ട് നമ്മൾ കുറച്ച് കടലമാവ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് സ്ക്രബ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സ്റ്റീലിന്റെ ഒക്കെ സ്ക്രബ്ബർ ഉണ്ടല്ലോ, അത് ഉപയോഗിക്കുന്നതിലും നല്ലത് ഇതുപോലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഏതെങ്കിലും സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് സ്ക്രബ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ഈ ഒരു കടലമാവോ അല്ലാന്നുണ്ടെങ്കിൽ ഉപ്പോ ചേർത്തിട്ട് കഴുകിയെടുക്കുക. ഒരിക്കലും നമ്മൾ മൺചട്ടി കഴുകിയെടുക്കുന്ന സമയത്ത് പുതിയത് എന്നല്ല പഴയതായാലും നമ്മൾ ലിക്വിഡോ സോപ്പോ ഒന്നും ഉപയോഗിച്ച് കഴുകാത്തതാണ് നല്ലത്. കാരണം ഈ ഒരു ചട്ടിയിൽ ഇഷ്ടംപോലെ സുഷിരങ്ങളുണ്ടാവും. അപ്പോൾ എത്ര നമ്മൾ ലിക്വിഡൊക്കെ ഉപയോഗിച്ച് കഴുകിയാലും ആ ഒരു സുഷിരങ്ങൾക്കുള്ളിൽ ഇതുണ്ടാവും. എന്നിട്ട് ചട്ടി ചൂടാകുന്ന സമയത്ത് അത് നമ്മളെ ഫുഡിലൊക്കെ കലരുകയൊക്കെ ചെയ്യാം. അപ്പോൾ കടലമാവോ ഉപ്പോ എടുക്കുക. നാട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെണ്ണീരൊക്കെ ഉപയോഗിച്ചിട്ട് ചട്ടി കഴുകിയെടുക്കാറില്ല, അതും നല്ലതാണേ. ഇനി ഇത് നമ്മൾ കടലമാവ് ഉപയോഗിച്ച് നന്നായിട്ടൊന്നങ്ങ് സ്ക്രബ് ചെയ്തെടുത്തിട്ട് ഇതൊന്നങ്ങ് കഴുകിയെടുക്കുന്നുണ്ട്. നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം ഇതിലോട്ട് നമ്മൾ നിറച്ച് വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് അങ്ങനെ തന്നെ സ്റ്റൗവിൽ വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ആ വെള്ളം നല്ലോണം ഒന്നങ്ങ് തിളച്ച് വരണം. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് മൺചട്ടി വാങ്ങുന്ന സമയത്ത് ഓൾറെഡി നാട്ടിൽ നിന്ന് തന്നെ വിറകടുപ്പിൽ വെച്ചിട്ട് നമ്മൾ 3-4 ദിവസമൊക്കെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് മയക്കി എടുത്തിട്ടാണ് കൊണ്ടുവരാറ്. ഇതിപ്പോൾ എന്താണെന്നറിയില്ല, എനിക്ക് ഓർമ്മയില്ല. ഞാൻ മയക്കാതെ അങ്ങനെ തന്നെ വാങ്ങിയിട്ട് പാക്ക് ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ കരുതി എന്തായാലും ഇവിടുന്ന് മയക്കിയെടുക്കണമല്ലോ, അപ്പോൾ ഈസി ആയിട്ട് മയക്കിയെടുക്കുന്ന വിധം നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചെറുതായി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചായപ്പൊടിയാണേ. ചായപ്പൊടി നമ്മൾ വീട്ടിൽ ചായക്ക് ഉപയോഗിക്കുന്ന ഏത് ചായപ്പൊടിയായാലും കുഴപ്പമില്ല കേട്ടോ. അതൊരു 4 ടേബിൾ സ്പൂണ് ഈ ഒരു വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതൊന്നങ്ങ് തിളപ്പിച്ചെടുക്കുക. നമ്മൾ ചട്ടിയിൽ മുഴുവനായിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ, അതൊരു പകുതി മുക്കാലോളം നമ്മളിത് വറ്റിച്ചെടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് വറ്റിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്.
ഇത് നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് ഗ്യാസ് ചിലവാകും. കാരണം ആ ഒരു ചട്ടിയിൽ മുഴുവനായിട്ടുള്ള വെള്ളം വറ്റിച്ചെടുക്കുകയാണല്ലോ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം വറ്റിച്ചെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, വെള്ളം പകുതിയോളം വറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ആ ഒരു ചായപ്പൊടി ഒന്നങ്ങ് അരിച്ച് മാറ്റി വെക്കുന്നുണ്ട്. ആ ഒരു ചായപ്പൊടി നമുക്ക് ആവശ്യമുണ്ട്. എന്നിട്ട് ആ ഒരു വെള്ളം നമ്മളങ്ങ് കളയുക. എന്നിട്ട് വീണ്ടും നമ്മൾ കടലമാവ് ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ട് ചട്ടി ഒന്ന് അകവും പുറവും ഒക്കെ ഈ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് തന്നെ കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിത് മുഴുവൻ ചട്ടിയിലുള്ള മുഴുവൻ വെള്ളവും വറ്റിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഗ്യാസ് ചിലവാകുന്നൊരു പ്രശ്നം വരും. എന്നാലും നമ്മൾ ചട്ടി ഒറ്റൊരു പ്രാവശ്യമല്ലേ മയക്കിയെടുക്കൂ. പിന്നെ കുറേ കാലം നമ്മൾ ആ ഒരു ചട്ടി യൂസ് ചെയ്യുമല്ലോ. നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വിറകടുപ്പിൽ 3-4 ദിവസം കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിട്ട് ആദ്യം ഒന്ന് ഒഴിച്ച് വെക്കുക, വീണ്ടും അത് വറ്റിച്ചിട്ട് പിറ്റേ ദിവസം വീണ്ടും വെക്കുക. അങ്ങനെ കുറേ ദിവസത്തെ പ്രോസസ്സാണല്ലോ ഈ ഒരു ചട്ടി മയക്കിയെടുക്കുന്നത്. ഇവിടെ നമ്മൾ ഗ്യാസിലാവുമ്പോഴേ ഒറ്റ ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് നമുക്ക് ഈ ഒരു ചായപ്പൊടി വെച്ചിട്ട് മയക്കിയെടുക്കാൻ പറ്റുമേ ഈസി ആയിട്ട്. ഇനി ചട്ടി നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് അതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തുടച്ചെടുക്കുക. എന്നിട്ട് വീണ്ടും സ്റ്റൗവിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ചട്ടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നമ്മൾ എന്തെങ്കിലും പൊരിച്ചിട്ട് ബാക്കി വന്നിട്ടൊക്കെ ഉള്ള എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുത്താൽ മതിയേ. അല്ലാന്നുണ്ടെങ്കിൽ നല്ല എണ്ണ തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു എണ്ണ തിളച്ച് വരുന്ന സമയത്ത് ഇതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചായപ്പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു ചട്ടിയുടെ മുകൾ ഭാഗത്ത് ആ ഒരു തുമ്പുണ്ടല്ലോ, അവിടെയൊക്കെ ടിഷ്യൂ വെച്ചിട്ട് ആ ഒരു എണ്ണയിൽ നിന്നും എടുത്തിട്ട് ഒന്നങ്ങ് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. എന്നാൽ ആ ഒരു മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് നമുക്ക് മിനുസായിട്ട് കിട്ടും. ഇനി ആ എണ്ണ നല്ലോണം തിളച്ച് വന്നതിന് ശേഷം ഇതിലോട്ട് നമ്മൾ നേരത്തെ അരിപ്പയിൽ മാറ്റി വെച്ചിട്ടുള്ള ചായപ്പൊടി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഒരു 5-6 മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതൊന്നങ്ങ് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ചട്ടിയുടെ ഉള്ളിൽ എല്ലായിടത്തും ആ ഒരു ചായപ്പൊടി എത്തുന്ന തരത്തിൽ ഒരു 5-6 മിനിറ്റോളം ഇതൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിങ്ങനെ ചെയ്തെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ചട്ടി നല്ലോണം ഉൾഭാഗം മിനുസായിട്ട് നോൺ സ്റ്റിക്കൊക്കെ പോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടില്ലേ, ഇപ്പം തന്നെ കാണുന്നില്ലേ നല്ലൊരു ഷൈനിങ് വരുന്നത് ചട്ടിക്ക്. ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തിട്ട് പിന്നീട് നമ്മൾ ഇതിൽ കറിയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അടിക്ക് പിടിക്കാതെ നമുക്ക് ഏത് കറിയും ഉണ്ടാക്കിയെടുക്കാം. മീനായിക്കോട്ടെ പച്ചക്കറി ആയിക്കോട്ടെ ഏത് കറികളും നമുക്ക് അടിയിൽ പിടിക്കാതെ നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇത് നമ്മൾ നല്ലോണം ചട്ടി ചൂടാറിയതിന് ശേഷം ഇതിലുള്ള ആ ഒരു ചായപ്പൊടിയൊക്കെ കളഞ്ഞിട്ട് ഒന്നുകൂടി ഒന്ന് കഴുകിയെടുക്കുക. ഇനി കഴുകുന്ന സമയത്ത് നമ്മൾ കടലമാവൊന്നും യൂസ് ചെയ്യേണ്ട, ജസ്റ്റ് ആ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്തിട്ട് കഴുകിയെടുക്കുക. ഇപ്പം തന്നെ കണ്ടില്ലേ നമ്മുടെ ആ ഒരു ഉൾഭാഗം നല്ല മിനുസായി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നല്ല ചൂടുള്ള കഞ്ഞിവെള്ളം, നല്ല തിളച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു വെക്കുന്നുണ്ട്. ഈ ഒരു കഞ്ഞിവെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും നമ്മൾ ആദ്യമായിട്ട് ചട്ടി മയക്കി എടുക്കുന്നതാണല്ലോ, അപ്പോൾ നാട്ടിലൊക്കെ ഉള്ളതുപോലെ തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉച്ചക്ക് ചോറ് വെച്ചിട്ട് ഊറ്റിയെടുത്തിട്ടുള്ള ആ ഒരു നല്ല തിളച്ച കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട്. ഉച്ചക്ക് ഒഴിച്ച് വെച്ചിട്ട് നമ്മളിത് രാത്രിയാണ് എടുത്ത് കളയുന്നത്.
എന്നിട്ട് ആ ഒരു വെള്ളം, കഞ്ഞിവെള്ളം കളഞ്ഞതിന് ശേഷം ഒന്നുകൂടി ഒന്ന് കഴുകിയിട്ട് വീണ്ടും സ്റ്റൗവിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ചട്ടി ചൂടായതിന് ശേഷം അതിലോട്ടൊരു ഇത്തിരി വെളിച്ചെണ്ണ നമ്മൾ ടിഷ്യൂവിലാക്കിയിട്ട് എല്ലായിടത്തും ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചട്ടിയുടെ ഉള്ളിലും മുകൾ ഭാഗത്തും പിന്നെ പുറത്തും ഒക്കെ എല്ലായിടത്തും ആ ഒരു എണ്ണ ടിഷ്യൂ വെച്ചിട്ട് ഇതുപോലെ ഒന്നങ്ങ് തൂത്ത് കൊടുക്കുന്നുണ്ട്. സ്റ്റൗ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. എന്നിട്ട് ചട്ടി പതിയെ ഒന്നങ്ങ് കമിഴ്ത്തി വെക്കുക. ആ ഒരു ഫ്ലെയിം ചട്ടിയുടെ ഉൾഭാഗത്ത് എത്തുന്ന തരത്തിൽ ഇങ്ങനെ ഒന്നങ്ങ് കമിഴ്ത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചട്ടിയുടെ പുറം ഭാഗം ഉണ്ടല്ലോ, അവിടെയും ഈ ഒരു ടിഷ്യൂ വെച്ചിട്ട് സെയിം ഉള്ളിൽ ചെയ്ത പോലെ തന്നെ മുഴുവനായിട്ടും എല്ലായിടത്തും ആ ഒരു എണ്ണ ഒന്നങ്ങ് തൂത്ത് കൊടുക്കുന്നുണ്ട്. 1-2 മിനിറ്റ് ഇതിങ്ങനെ ചെയ്തിട്ട് നന്നായിട്ട് ചട്ടി ചൂടായതിന് ശേഷം വീണ്ടും തിരിച്ച് വെച്ച് കൊടുത്തിട്ട് ഇതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ ഒരു മീഡിയം സൈസുള്ള സവാള തൊലിയോട് കൂടിയിട്ട് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൊരിയിച്ചെടുക്കുക. ആ ഒരു സവാള നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ആ ചട്ടിയുടെ എല്ലായിടത്തും സവാള എത്തുന്ന തരത്തിൽ ഇതൊന്നങ്ങ് മിക്സ് ചെയ്തിട്ട് മൊരിയിച്ചെടുത്താൽ നമ്മുടെ ചട്ടി അടിപൊളിയായിട്ട് മയക്കിയെടുക്കാൻ പറ്റും. എന്നിട്ട് ഈ ഒരു പ്രോസസ്സ് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ഇതിൽ എന്ത് വേണമെങ്കിലും കുക്ക് ചെയ്തെടുക്കാമേ. നമുക്ക് ഇത് കാണുമ്പോഴും ഒരുപാട് ലോങ് പ്രോസസ്സായിട്ട് തോന്നും. എന്നാലും നമ്മൾ ഒറ്റൊരു ദിവസം കൊണ്ടാണല്ലോ ഈ ഒരു ചട്ടി മയക്കിയെടുക്കുന്നത്. അല്ലാതെ നാട്ടിൽ നിന്ന് വിറകടുപ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 3-4 ദിവസം കഞ്ഞിവെള്ളം ഒഴിച്ചൊക്കെ വെക്കണ്ടല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ ഒറ്റ ദിവസം കൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ചട്ടി മയക്കിയെടുത്തിട്ട് ആ ദിവസം തന്നെ നമുക്കിതിൽ കുക്ക് ചെയ്തെടുക്കാനും പറ്റും. ഇനി സവാള ഈ ഒരു കളറാകുന്ന സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് നല്ലോണം ചൂടാറിയതിന് ശേഷം ഈ ഒരു ഉള്ളിയൊക്കെ മാറ്റിയിട്ട് ഒന്നുകൂടി കഴുകിയിട്ട് നന്നായിട്ട് തുടച്ചിട്ട് നമുക്കിതിൽ കുക്ക് ചെയ്തെടുക്കാമേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് കാണുമ്പോൾ കുറേ സമയം എടുക്കുന്നത് പോലെ തോന്നും, എന്നാലും ഒറ്റൊരു ദിവസം കൊണ്ട് നമുക്ക് ഈ ഒരു ചട്ടി മയക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് നോൺ സ്റ്റിക്ക് പോലെ അത്രയും മിനുസത്തോട് കൂടിയിട്ട് ചട്ടി ഒറ്റ ദിവസം കൊണ്ട് ഈ ഒരു ചായപ്പൊടി വെച്ചിട്ട് മയക്കിയെടുക്കാൻ പറ്റുമേ. ഇതുവരെ ആരെങ്കിലും ഇതുപോലെ ചട്ടി മയക്കി എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എന്നിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുക. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ അല്ലേ. നമ്മളെ പുറത്തൊക്കെ താമസിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ നല്ല ഹെൽപ്ഫുള്ളായിരിക്കും. നമ്മുടെ അടുപ്പോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഗ്യാസ് സ്റ്റൗവിൽ ഒറ്റ ദിവസം കൊണ്ട് ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് സെൻഡ് ചെയ്ത് കൊടുക്കട്ടോ. പിന്നെ എന്നും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ Achoos Time എന്ന ചാനൽ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ അസ്സലാമു അലൈക്കും.